ഹായ് ഫ്രണ്ട്സ്, പവിത്ര സീരിയലിന്റെ ലേറ്റസ്റ്റ് എപ്പിസോഡിന്റെ അടിപൊളി പ്രൊമോട്ടോ വന്നിട്ടുള്ളത്. കേസിന്റെ വിധി പറയുന്ന ദിവസം എത്തിയിരിക്കുകയാണ്. അങ്ങനെ എല്ലാവരും കോടതിയിൽ ഹാജരായിട്ടുണ്ട്. വിക്രമിന്റെ കേസ് വിളിക്കും. വേദ മറുസ്ഥാനത്ത് വന്ന് മൊഴി നൽകുന്നുണ്ട്. എന്നാ ആ മൊഴി കള്ളമാണെന്ന് ദർശൻ വാദിക്കുക. നിങ്ങളുടെ വിവാഹം എങ്ങനെയാ നടന്നത്? വേദ പറയും, എല്ലാ വിവാഹവും പോലെ തന്നെ താലി കെട്ടിക്കൊണ്ടാ നടന്നത്. ദർശൻ പറയും, മറ്റൊരാളുമായിട്ട് വിവാഹം ഉറപ്പിച്ച് ആ വിവാഹം തടസ്സപ്പെട്ടതിന്റെ ദേഷ്യവും പക വിക്രമനോടുണ്ടായിരുന്നു. ഇത് കേൾക്കുമ്പോ വേദ ഇങ്ങനെ ഞെട്ടിപ്പോവാ. വിക്രമും ഞെട്ടി ദർശനയും വേദയും നോക്കുക. അങ്ങനെ വേദയുടെ മൊഴി സത്യമാണെന്ന് പബ്ലിക് പ്രോസിക്യൂട്ടർക്ക് കഴിയുന്നില്ല. അങ്ങനെ ദർശന്റെ വാദത്തിൽ ആ കേസ് വിജയിക്കുകയാണ്. ജഡ്ജി പറയും, വിക്രം സുധാകരൻ പ്രതിയല്ലെന്ന് തെളിയിക്കാൻ കഴിയാത്തതിനാൽ ഇന്ന് തന്നെ ജാമ്യത്തിൽ വിട്ടയക്കുന്നു. ഇത് കേട്ട് അമ്മയ്ക്ക് കമലയ്ക്ക് നല്ല സന്തോഷമാവും. ശ്രീജയും നന്ദിനിയും ചിരിക്കുന്നുണ്ട്. അതിനുശേഷം പിന്നീട് കാണിക്കുന്നത് വേദ ദർശനോട് സംസാരിക്കണേ. ദർശൻ പറയും, ഈ വക്കാലത്ത് ഞാൻ ഏറ്റെടുത്തിട്ടുണ്ടെങ്കിൽ അതിന്റെ കാരണം നിന്റെ അച്ഛൻ കൂടിയാണ് വേദ. ഇത് കേൾക്കുന്ന വേദ അങ്ങ് ഞെട്ടിപ്പോവാണ്. വേദ പിന്നെ ഒന്നും നോക്കുന്നില്ല. അച്ഛൻ എന്ന് പറഞ്ഞിട്ട് നേരെ ശങ്കരനാരായണനെ കാണാനായിട്ട് ജീനയുടെ ഓട്ടോയിലാണ് പോകുന്നത്. അങ്ങനെ ഒട്ടും പ്രതീക്ഷിക്കാത്ത സമയത്ത് വേദ വീട്ടിലേക്ക് വന്നു കയറുമ്പോൾ മുത്തശ്ശി അമ്മയും ഞെട്ടുന്നുണ്ട്. അങ്ങനെ ശങ്കരനാരായണന്റെ അടുത്ത് വേദ എന്തിനു വേണ്ടിയാണ് വിക്രത്തെ സഹായിക്കാൻ ദർശനോട് ആവശ്യപ്പെട്ടതെന്ന് ചോദിക്കുക. ഒരുപക്ഷെ ശങ്കരനാരായണൻ അറിയുമായിരിക്കും ആ കുട്ടിക്ക് അങ്ങനെ ഒരു കാര്യം സംഭവിച്ചത്. അദ്ദേഹത്തിന്റെ കോളേജിലെ സ്റ്റുഡന്റോ അല്ലെങ്കിൽ അദ്ദേഹവുമായി ബന്ധപ്പെട്ട് ആർക്കെങ്കിലും ആ കുട്ടിക്ക് ഉണ്ടായ അപകടത്തെക്കുറിച്ച് അങ്ങേർക്ക് വിവരം കിട്ടിയിട്ടുണ്ടാവണം. വിക്രം ചെയ്തത് നല്ലൊരു കാര്യമാണെന്ന് വേദയോട് ശങ്കരൻ പറയോ ഇല്ലയെന്നൊന്നും അറിയില്ല. എന്തായാലും ഇങ്ങനെയൊക്കെയാണ് ഇപ്പോൾ വരാൻ പോകുന്നത്. അപ്പം നമുക്ക് നാളത്തെ ഭാഗത്തിനായിട്ട് വെയിറ്റ് ചെയ്യാം. ഇന്നത്തെ പ്രൊമോ റിവ്യൂ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ചാനൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക. Thank.